എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് റാങ്ക് വാച്ച് കഴിയുമ്പോഴായിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണെങ്കിൽ നേരെ ഇറങ്ങി ഉടൻ തന്നെ ഒരു ഇനിമാണെങ്കിൽ കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്നും നോക്കില്ല, അങ്ങേ വെച്ച് അങ്ങ് ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് നോക്കിട്ടായിരുന്നു. അപ്പോൾ അവർ പെട്ടിയൊക്കെ തുറന്നിട്ട് ലൂട്ടൊക്കെ അടിച്ച് മെല്ലെ സൈലൂട്ടെ രക്ഷപ്പെടാൻ എന്ന രീതിയിൽ പോയതായിരുന്നു. പക്ഷെ ഞാൻ വിട്ടില്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സൈഡിൽ പോയിട്ട് ഇറങ്ങിയത്. കാരണം സിംഗിൾ പീസിൽ മിക്കവാറും ഓടി രക്ഷപ്പെടും. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സമയത്താണെങ്കിൽ ഈ കുരിപ്പിനെ സ്കാനറിൽ കാണിച്ചെന്നു. എന്തോന്നാണ് നിനക്ക് എന്നെ കാണിച്ചെന്നില്ലടാ, നിന്നെ എനിക്ക് കാണിച്ചെന്നല്ലോ. നോക്കി നിൽക്കുന്നുകൂടിയില്ല. നേരെ ലൂട്ടടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഇവനോ ഒരുത്തൻ ബാക്കിൽ നിന്ന് അടിക്കുന്ന പോലെ ഒരു ഫീൽ വന്നു. തല നോക്കി നിൽക്കുന്നുണ്ടോ ഡൗട്ട് ഉണ്ടായിരുന്നു. നോക്കുന്ന സമയത്ത് ഒരുത്തൻ്റെ നിന്നാണ് നോക്കി നിൽക്കാരെന്ന് തോന്നുന്നു. കാരണം ലൂട്ടടിക്കുമ്പോൾ തല നോക്കി അടിക്കാനായിരിക്കും. എന്നാലും ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, എന്നാലും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നേരെ ലൂട്ടടിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് നമ്മുടെ ടീമേറ്റാണെങ്കിൽ ഇവൻ്റെ ടീമേറ്റിനാണോ അറിയത്തില്ലേ, പുറത്തൊക്കെ പോയിട്ട് അടി വാങ്ങുന്നുണ്ട്. എന്തായാലും അവനാണെങ്കിൽ അടിച്ച് നോക്കിട്ട് ആരാ നോക്കിട്ട് നോക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒരുത്തൻ അങ്ങോട്ട് ഫയർ ചെയ്യുന്നു. അവൻ കില്ലടിച്ചിട്ട് ലൂട്ട് അടിക്കാണ്ട് പോയതാണോ അറിയത്തില്ലേ, എന്താ അങ്ങോട്ട് നോക്കി അടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എനിമിനൊന്നും കണ്ടിട്ടില്ല. നേരെ ഇവനെയും കൂടി കില്ലടിച്ച് ഞാൻ ലൂട്ട് ബോക്സ് എടുക്കേണ്ടി വന്നായിരുന്നു. ആ സമയത്താണ് ഈ കുരിപ്പിനെ കണ്ടത്. നമ്മൾ കില്ലടിച്ചു തോന്നുന്നുണ്ട്, എന്നാലും ഇല്ല എനിമൊന്നുമില്ല. നേരെ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഒരു എനിമയെ ഞാനിവനെ തുരത്തി വന്നായിരുന്നു. പക്ഷെ ജസ്റ്റ് മിസ്സിലാ വണ്ടി എടുത്തു. ഞാൻ വെച്ചാലും ക്യാരക്ടർ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ വെച്ചിട്ടൊന്നുമില്ല. എന്നാലും അവനെയും കൂടി തട്ടി 5 കിലും കൂടി തൂത്തേരി. എന്തായാലും വണ്ടി എടുത്തിട്ട് നമുക്ക് നേരെ നമ്മൾ ടീമിനെ റീവൈ ചെയ്യാൻ പോകണം. പക്ഷേ ആ വീടിനകത്ത് ഫുൾ എനിമീസാണ്. അതുകൊണ്ടാണ് ഞാൻ വണ്ടി എടുത്ത് കറങ്ങി വരുന്നത്. കാരണം വണ്ടി കത്തിച്ചാൽ തീർന്നു. ഇവിടെ നിന്ന് ഇറങ്ങി നടക്കത്തില്ല, കാരണം ഫുൾ എനിമീസാണ്. എന്തായാലും ഇവിടെ ഒരു എനിമി ഉണ്ട്. അവൻ കുറേ നേരം ആ പയ്യനെ ഞെക്കിക്കൊണ്ടിരിക്കുന്നേ. നേരെ ഞെക്കി പക്ഷെ അവൻ അടിച്ചൊന്നും എനിക്ക് കൊണ്ടില്ല. കുരിപ്പേ, ആ കുരിപ്പാണ് എന്നെ അടിക്കുന്നേ. നേരെ നോക്കി അവൻ്റെ രണ്ട് ഞെക്ക് കൊടുക്കാൻ വേണ്ടി നോക്കി നോക്കി നമുക്ക് കിട്ടിയില്ല. ഇതാണ് ഒരുത്തനെ അടിക്കുമ്പോൾ എല്ലാ സ്ഥലത്തും കിട്ടാണ്ട് തുണയ്ക്കാനെ പിന്നെ വാങ്ങി കൂട്ടേണ്ടി വരും. വെറുതെ ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി പോയാൽ മതി. ഇതേവനെ കുരിപ്പ് വന്നോട്ടില്ല. നേരെ ഞെക്കി ഞെക്കി ഒന്നാണ് തലക്കെട്ടൊന്നും കൊള്ളാത്തേ. അവനടിക്കുന്ന എനിക്ക് വലിയ രീതിയിൽ ഡാമേജ് ഇല്ല, ഞാൻ അടിക്കുന്നതാണെങ്കിൽ തലക്കെട്ട് കയറുന്നില്ല. എന്നാലും അവനെങ്ങനെ ഞെക്കി നോക്കിട്ടു മറ്റവണെങ്കിൽ ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കണം. എന്നാലും ഞെക്കാൻ വേണ്ടി നോക്കി, പക്ഷേ നോ രക്ഷയാണ്. എന്തായാലും ബാക്കിലൊക്കെ നോക്കിയിട്ട് ഫുൾ എനിമീസ് ഉണ്ട്. ബാക്കിലല്ല ഫ്രണ്ടിൽ. എന്തായാലും ആ ഒരു വീട്ടിൻ്റെ അകത്തേറിയിട്ട് ആ ഒരു ഫാക്ടറിയില്ലേ, അതിൻ്റെ അകത്തേറിയിട്ട് റിവൈവിങ് നടക്കത്തില്ല. നേരെ സൈഡിലാണെങ്കിൽ ഒരു വെൻഡിങ് മെഷീൻ ഉണ്ട്. പക്ഷെ അവിടെ എത്തുമോ നോക്കി. എന്തായാലും ടീമേനൊക്കെ റിവൈവ് ചെയ്ത് വിട്ടേ. ഇറങ്ങി ഉടൻ തന്നെ നിന്ന് വാങ്ങുന്നുണ്ട്. ഇവിടുന്ന് എവിടെയോ പോയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും അടിയൊക്കെ വാങ്ങി ഇടത്താകുമ്പോൾ അറിയത്തില്ല. മിക്കവാറും ഇവിടെ തന്നെ റിവൈവ് ചെയ്തിട്ട് വിടുമോ നോക്കുന്ന സമയത്താണെങ്കിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ എനിമീസാണെങ്കിൽ ചെതിരി വന്നിട്ടുണ്ടിരിക്കുകയാണ്. ആ ഒരു ക്യാരക്ടർ വെച്ചുകൊണ്ട് ഫുൾ എനിമീസിനെ കാണിച്ചിരുന്നുണ്ട്. എന്തായാലും ഇവിടെയാണെങ്കിൽ ഒരുത്തന്നെ നല്ല ഞെക്കെടുത്തു. പക്ഷെ ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു. എവിടെ പോയിരുന്നടാ? അടാ മിടുക്കാ, നീ എന്നെ നോക്കി നിൽക്കായിരുന്നല്ലേ. നേരെ അങ്ങോട്ടോട്ടി ഇങ്ങോട്ടോട്ടി എങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കണം. ഇവരെങ്ങനെയാണ് അടിക്കുന്നത്, എങ്ങനെ ഡാമേജ് വരുന്നത് എനിക്ക്? ഇങ്ങനെ ഓടിയിട്ട് നല്ലോണം കിട്ടുന്നുണ്ട്. എന്നാലും നേരെ പുല്ലിട്ട് നിൽക്കണം. പണ്ടാറ സോണ്ട് പണി തന്നു. പക്ഷെ ഇപ്രാവശ്യം വിട്ടില്ല, കൃത്യം ഞെക്കി നല്ല കിണ്ണം കാച്ചാൽ അടിച്ച് നോക്കിട്ട്. പക്ഷെ വേറെ ആരോ എന്നെ അടിക്കുന്നുണ്ട്.
ഇവനെല്ലാം തോന്നി സൈഡിലോട്ട് ഓടുന്ന സമയത്ത് അടിച്ച് എന്നൊരു ഡൗട്ടുണ്ട്. നമ്മൾ സൈഡിൽ കൂടി ഒരു എനിമിനെ കാണിച്ചു തന്നിട്ടുണ്ട്. എന്തായാലും വണ്ടി എടുത്തിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വേറൊരുത്തനും കൂടി വന്നോട്ട് അടിച്ചട. എന്തോന്നാടാ ഈ റേഞ്ചിൽ കിട്ടുന്നില്ലല്ലോ. ബാക്ക് അടിക്കാം, ഇല്ലെങ്കിൽ അവൻ എന്തായാലും മെഡിക്കലൊക്കെ അടിച്ചിട്ട് വരുമെന്ന് വിചാരിക്കും. എന്നാൽ റിപ്പയർ ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ മിക്കവാറും പണിയിട്ട് നോക്കുന്ന സമയത്ത് ലോഞ്ച് വേണ്ടേ, അത് ഉപയോഗിച്ച് അങ്ങ് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചു. എന്തായാലും വെസ്റ്റിന് കൊണ്ടാ തീർന്നു. നേരെ വിട്ടു. നേരെ സോണ്ടകത്തോട്ട് എത്തുമ്പോൾ നോക്കുന്ന സമയത്തില്ല ജസ്റ്റിനൊന്ന് കയറി. എന്നാലും പ്രശ്നമില്ല, കാരണം ഫുൾ എനിമീസ് ഉണ്ട് ബാക്കിലും. ഒരുത്തൻ ഞെക്കാൻ വേണ്ടി തുടങ്ങിക്കാൻ വെസ്റ്റ് പോകും. എന്നാൽ റിപ്പയർ ചെയ്യാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണെന്നല്ല ഇവിടുന്ന് റിപ്പയർ ചെയ്യാം. നോക്കുമ്പോൾ വീണ്ടും എനിമീനെ സൗണ്ട് ഉണ്ട്. മുകളിലാണോ അറിയത്തില്ല, ഇവിടുന്ന് ഒരു കുരിപ്പ് ഓടുന്നുണ്ട്. ഇദ്ദേഹം വന്നോട്ട് കഴിഞ്ഞ് ലാൻഡ്മേലൊക്കെ അവനെ വിചാരിച്ചായിരുന്നു. നേരെ തല നോക്കി രണ്ടെണ്ണം പൊട്ടിച്ചു. കിട്ടില്ല, അടിച്ചിട്ടായിരുന്നു. ചെക്ക സെൽഫ് ഫ്രീ അടിക്കാൻ നോക്കായിരുന്നു. എന്നാലും ആ കില്ലിങ് കൂടിയും കംപ്ലീറ്റ് ചെയ്ത് 9 കില്ലിങ്ങും അടിച്ചിട്ടേ. എന്നാലും വീണ്ടും എനിമീസ് ഉണ്ട് നോക്കുന്ന സമയത്ത് അത് എനിമീസ് ഉണ്ട്, ആരൊക്കെ വരുന്നുണ്ട്, ആരോ തുള്ളി ഓടിയതാണ് കേട്ടോ. ഇവിടെ ഒരു എനിമി ഉണ്ടായിരുന്നു, അവൻ തുള്ളിയും, പക്ഷെ അവനെ തട്ടിയോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. ഇല്ലല്ലേ, ഇല്ല തട്ടിയില്ലേ എന്നറിയത്തില്ല. അവൻ തുള്ളുന്ന സൗണ്ട് ഉണ്ട്. ഇദ്ദേഹം ഇവിടെ തന്നെ ഓടുന്നുണ്ടോ? ഇവനെ ടീമേനുമ്പോൾ തട്ടിയോണ്ട് അവൻ ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കായിരുന്നു. പക്ഷെ നോ രക്ഷ, മൊത്തം എനിമീസാണ് അവിടെ. അവിടുന്ന് അവനെ തട്ടി. അവിടേക്കാണെങ്കിൽ പറന്ന് പറന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞെക്കാൻ വേണ്ടി നോക്കിയെങ്കിലും നോ രക്ഷ. എന്നാലും വേറെ തന്നെ കിട്ടി, അവനങ്ങ് അടിച്ച് നോക്കിട്ട്. എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് വെസ്റ്റ് ഒന്നും ഇല്ലടി. ഏതാണ് എനിമീസ് നോക്കിട്ടെ, ഇത്ര പേര് സോണിലും ഒരു രക്ഷ ഒരു രക്ഷയില്ല. നമ്മൾ ടീമെന്നെ വീണ്ടും തട്ടിയിരിക്കുകയാണ്. എന്തായാലും ഇനി റിവൈവ് അടിക്കാൻ വേണ്ടി മിക്കവാറും സെൻറ്ററിലേക്ക് പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഓടുന്ന സമയത്ത് ഇനി വരും നോക്കുന്ന വരുന്നവരും കൂടിയും അവനെ അടിച്ച് നോക്കിയിട്ട് രണ്ടോ മൂന്നോ തട്ട് അത്രേ വേണ്ടൂ. കാരണം M40ക്ക് 1.5 പേര് ധാരാളം മുകളിലോട്ടൊക്കെ പോകുന്നേ. എൻ്റെ ലാൻഡ്മേലുണ്ട്, കുറച്ച് ഡാമേജും കൂടി കൊടുത്തു സിമ്പിൾ. അവനങ്ങ് നോക്കിയിട്ട് അറിഞ്ഞ് ഞെക്കുന്നതായിട്ട് ചങ്ങായി മെല്ലെ വന്നിട്ട് ഞെക്കിയിട്ട് തന്നെ കില്ലടിക്കാണ്ട് ഓടിപ്പോയായിരുന്നു. ഞാൻ തുള്ളിയതാണ് അറിഞ്ഞില്ല. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ആയില്ല. ഒക്കെ എന്നാലും കില്ലൊക്കെ വന്നു. നേരെ ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റി വന്നോട്ടിരിക്കുന്ന സമയത്ത് ഇവിടെ മോനെ കണ്ടു. പക്ഷേ അവൻ എന്നെ കാണത്തില്ലല്ലോ, സ്കാനർ ഉണ്ടല്ലോ. പക്ഷേ എന്നാ അടിച്ച കൃത്യമായിട്ട് തലക്കിട്ടുണ്ട്. ഒരവസരം കിട്ടില്ലായിരുന്നു, ജസ്റ്റ് മിസ് കയ്യിൽ നിന്ന് പോയായിരുന്നു. ഓക്കെ, നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചേ. ഇതാണ് സ്കോഡ് മാച്ചാണ്. നമ്മൾ ടീമിനെ തട്ടിയും അത് നോക്കിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും നേരെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുൾ സ്കോഡ് ഉണ്ടോ എന്ന് അറിയത്തില്ല. 3 പേരെ കണ്ടു. അവിടുന്ന് ഇവിടുന്നൊക്കെ ഞെക്കുന്നുണ്ട്, പക്ഷെ ഒന്നിനും പറ്റുന്നില്ല. നമ്മൾ ടീമേര് നിന്ന് അടിക്കുന്നുണ്ട്, എന്നിട്ടും ഒന്നും പറ്റുന്നില്ലേ. നല്ല കിട്ടില്ല അടിച്ചുവിട്ട് അടിച്ച് തല വിളിച്ച് ഭാഗത്തിന് ഒസിക്കിലുമില്ല. പക്ഷേ ഒരു 3 പേരുണ്ട്. എന്നാൽ നമ്മൾ ടീമേര് ഒരുത്തനെ കില്ലടിച്ചു, എനിക്ക് 2 കില്ല് കിട്ടുമെന്ന് വിചാരിക്കുന്നാൽ പെട്ടെന്ന് ലൂട്ട് അടിച്ചിട്ട് നേരെ നോക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ടീമേനും കൂടി റിവൈവ് ചെയ്ത് വിടാം. ഓക്കെ, അടിച്ചുവിടിയിൽ തന്നില്ലേ, എന്തോന്നാടാ അത്, നല്ല അടി അടിച്ചാണല്ലോ. എന്നിട്ട് ആ ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിലും അവസാനം അടിച്ചില്ലേ വരത്തില്ല. നമുക്ക് എന്താ അറിയത്തില്ല. ഓക്കെ, എന്നാലും ഹെഡ് ഷൂട്ട് ഇല്ലിട്ടില്ല. 2 കിലോ തൂത്തി നമ്മൾ ടീമിനെ നോക്കായി. എന്നാലും അടിച്ചവനെ ഇവൻ നോക്കിട്ടു എന്ന് എനിക്ക് തോന്നുന്നില്ലല്ലേ. ദൈവം സല്യൂട്ട് വരുന്നുണ്ട്. എന്നാൽ ടീമിനെ അങ്ങ് റിവൈവ് ചെയ്തിട്ട് റിവൈവ് അടിക്കണ കാര്യമില്ല, അവൻ തന്നെ റിവൈവ് അടിച്ചല്ലേ, ഞാൻ ശ്രദ്ധിച്ചില്ല. ഓക്കെ, എന്തായാലും 2 കിലോ തൂത്തരി ആ ഒരു എനിമിനെ കിട്ടിയില്ല കേട്ടോ, അവനെ കണ്ടതില്ല. അവസാനം സോണ്ട് അതോട്ട് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വൻ ഫൈറ്റ് ചെയ്യാം. നേരെ ഞെക്കി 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 അവനെ നോക്കിട്ടു. എന്നാൽ നമ്മൾ ടീമേറ്റ് എവിടെയോ കിടക്കുന്നുണ്ട് നോക്കായി. ടീം എവിടെയുള്ളതെന്ന് അറിയത്തില്ല. എന്നാലും ഞാനും ഇതിൻ്റെ അകത്താണ് ഒരാൾ നോക്കുന്നത്. ഇവനാണ് എൻ്റെ ടീമേറ്റായിട്ടാണ് ക്രോൺ ഇട്ട് കൊടുത്തത്. പക്ഷെ ഞാൻ നോക്കിട്ടവനായിരുന്നു, ചെറിയൊരു മിസ്റ്റേക്ക്. ഓക്കെ, എന്നാലും വീണ്ടും ടീമേറ്റിനെ കിട്ടി. നേരെ റിവ്യൂ അടിച്ചു വിട്ടേടാ കുരു പെട്ടെന്ന് ഓടി കയറാം, ഇനി പിടിച്ച് കയറാനൊന്നും പറ്റത്തില്ല. നേരെ സോണ്ടാത്തോട്ട് കയറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് സൂപ്പർ മെഡിക്കറ്റ് ടീം.
അതും നമ്മളാ ഒരു റീവൈവ് അടിയുന്ന ഒരു ഹീൽ ചെയ്യുന്ന സാധനം ഉണ്ടായിരുന്നു, അതും കൂടി എടുത്ത് ഇതിനകത്ത് ഓടി നടക്കത്തില്ല. നേരെ സോണ്ടാത്തോട്ട് കാരണം മൊത്തം എനിമീസ് ഉണ്ട്, ബാക്കിലൊക്കെ ഫുൾ എനിമീസാണ്. നിന്ന് അടി വന്നാണ് നമ്മുടെ ടീമേറ്റ് ടീം നല്ലോണം കിട്ടുന്നുണ്ട്. എന്തായാലും എന്തെങ്കിലും ഭാഗത്തിൽ രക്ഷപ്പെട്ട ഭാഗ്യം. നേരെ നോക്കി എന്നാലും ഞാൻ കുറേ നേരം സ്കോപ്പ് ചെയ്ത് നോക്കിയാലും കിട്ടിയില്ല. അവസാനം ഇവിടെ ഇരുന്ന സമയത്താണ് ഇവിടെ 3 പേരുണ്ട്, 2 പേര് ആ വീടിൻ്റെ ടോപ്പിലുണ്ട്. എന്തായാലും ഇവനെ കിട്ടിയ അവസരത്തിൽ ഞാൻ ഞെക്കിയായിരുന്നു. എന്നാലും ക്രോണോ ഇല്ല, അങ്ങ് ഞെക്കി പിടിക്കാലോ. എന്നാലും അടിച്ചാൽ പെട്ടെന്ന് ക്രോണോ ഇട്ടാൽ മതി. അഥവാ ഗ്ലൂ ആൾ വീണില്ലെങ്കിൽ അതിൽ ഞെക്കിക്കാനും വീണോളും. ഓക്കെ, എന്നാലും പെട്ടെന്ന് മെഡിക്കലൊക്കെ അടിച്ചേറ്റി. എന്തായാലും കണ്ടില്ല അവൻ നോക്കി നിൽക്കുന്ന ഒരുത്തൻ കണ്ട സൈഡിൽ നിൽക്കുന്നേ. അപ്പോൾ ഏട്ടത്തല മാത്രമേ കാണത്തുള്ളൂ. അവൻ എന്നെ അടിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, പക്ഷേ എനിക്കവൻ അടിക്കാൻ വേണ്ടി പറ്റുന്നില്ല. നേരെ തല നോക്കി അടിച്ചു, പക്ഷെ കൊള്ളുന്നില്ലടാ. എന്തോന്നടാ ഗ്രോസൊക്കെ ഇമ്മാതിരി പെവറുണ്ടായിട്ടും എങ്ങനെ മിസ്സാവുന്ന അറിയത്തില്ല. എൻ്റെ മോനെ എന്നാട്ടി അടിക്കുന്ന ആ കുരിപ്പ്. ആ പച്ചക്കുട്ടിയാണ് അടിക്കുന്നത്. നേരെ അടിച്ചൊടിച്ചു. പിന്നെ ലൈനും കൂടിയും നോക്കിട്ട് എന്നാലും ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ഒരുത്തൻ നമ്മൾ ടീമിനെ അടിച്ച് തീർത്ത് വിചാരിച്ചാൽ എൻ്റെ അവനെ തീർത്തിട്ടില്ല കേട്ടാ. അവൻ ബാക്കിയുണ്ട്. അവൻ അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്, കാണാതെ ഒളിച്ചിരിക്കുകയാണ് കുരിപ്പ്. ഓക്കെ, നമ്മൾ ടീമിനെ അടിച്ച് നോക്കിട്ടു, പക്ഷേ വിട്ടില്ല, ഇപ്രാവശ്യം വിട്ടില്ല. കൃത്യമായി ഞെക്കി. എന്തായാലും വീണ്ടും നമ്മൾ ടീമിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടു. എന്തായാലും ഈ ഒരു പ്ലേസാണ്ട് വലിയ രീതിയിൽ ഡാമേജ് വരത്തില്ല, സുഖമായിട്ട് സോണകത്ത് കയറാൻ വേണ്ടി പറ്റും. പിന്നെ പീക്കൊക്കെയാണ്, പീക്ക് നമ്മളൊരു ബെർമുഡൊക്കെ ആണെങ്കിൽ നല്ല ഡാമേജ് സോണിൽ. ഇപ്പം എങ്ങനെ അറിയത്തില്ലേ, എനിക്കൊക്കെ ആദ്യമൊക്കെ നല്ല ഫീലാണ്, ജസ്റ്റ് തട്ടുമ്പോൾ തന്നെ എന്നോ ഡാമേജ് അറിയോ. പക്ഷേ ഈ ഒരു പ്ലേസിൽ അങ്ങനെ ഫീൽ ആവാറില്ല. അങ്ങനെയല്ല മാറ്റമുണ്ടെന്ന് തോന്നുന്നു. ബെർമുഡയിലെയും സോണ് തട്ടിക്കാൻ ഇത്ര ഡാമേജ്, ഇതിൻ്റെ അകത്ത് വേറെ അങ്ങനെ എന്തൊക്കെയുണ്ടെന്ന് തോന്നി. ഇവന്മാർക്ക് ഓരോന്നിലും ഓരോ ടൈപ്പല്ലേ. ഓക്കെ, നിങ്ങളാവട്ടെ. എന്നാലും 7 കിലോ കൂടി തൂത്ത് തരും. ഇവിടെ ഒരു എനിമിടെ നിന്നടിച്ചു. എന്തായാലും അവനെ ഗ്ലൂ ആട്ട് കൊടുത്തു, ഇല്ലെങ്കിൽ കുരിപ്പ് റിവൈവ് അടിക്കാൻ വേണ്ടി ഞാൻ തന്നെ പോകേണ്ടി വരും. ഓക്കെ, എന്തായാലും കീരടിക്കാണ്ട് രണ്ടുപേരെ ബാക്കിയുള്ളൂ. അത് ഒരുത്തണങ്ങ് ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗ്യാപ്പിൽ കീരിലെ പണിയിട്ടും ആ കുരിപ്പ് ഓടി രക്ഷപ്പെടുന്നുണ്ടോ. പച്ചക്കൂട്ടം വീണ്ടും ഡെത്തായിട്ടില്ല, വീണ്ടും വന്ന കുരിപ്പ് ഇല്ല, ഇത് വേറെ ആയിരിക്കും. നേരത്തെ അവൻ ഡയറക്റ്റ് ഡെത്തായിരുന്നു. നേരെ അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നേരെ നോക്കി ഇതിൻ്റെ ബാക്കിലുണ്ട്. പക്ഷെ അവൻ നോക്കിട്ടു. ആ ക്യാരക്ടറുകൊണ്ട് ഗ്ലൂ ആട്ടിയായിരുന്നു, എന്നാലും കിട്ടിയില്ലായിരുന്നു. എന്നാലും കില്ല് കംപ്ലീറ്റ് ആണ് നോക്കി. എന്നാലും നോക്കുന്ന സമയത്ത് ഇനിമ അടിക്കുന്നു, ഇനിമ അടിക്കുന്നുണ്ട്. സൈഡിലൊരു എനിമുണ്ട്, അവനെയും കില്ലടിച്ചു ഓർത്തില്ല. ഗ്ലൂ ആൾ കാണുന്നുണ്ട്, പക്ഷേ സോണിൻ്റെ പുറത്താണ്, അവനെയും കിട്ടിയില്ല. ഒന്നും കിട്ടുന്നില്ല, എല്ലാം കൺമുന്നിലുണ്ട്. പക്ഷേ അവിടെ എനിമി ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല, വിട്ട് കളഞ്ഞത്. ഇവൻ നമ്മൾ ടീമിനെ കില്ലടിച്ചവനാണ്. എന്തായാലും അവനെയും കൂടി തട്ടിയാൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഇനി ഒറ്റ എനിമിയും കൂടെ ബാക്കിയുള്ളൂ. അവനെയും കൂടി തട്ടണമെങ്കിൽ സിമ്പിളായിട്ട് പോയാണ്. പക്ഷെ നമ്മൾ ടീമിനെ അടിക്കുന്നുണ്ട്, കിട്ടത്തില്ല. എന്നാലും സിമ്പിൾ പോയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ താഴെ കൊടുക്കുന്നു, ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.